ഒരു പാൻ വെച്ചിട്ടേ നന്നായി ചൂടാവുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ദോശയുടെ പാനാട്ടോ, അത് കാരണം ഇത്തിരി പരന്നിരിക്കണം. പിന്നെ ഞാൻ നമ്മുടെ ഒരു മുട്ട അതിൻ്റെ മുകളിൽ പൊട്ടിച്ചൊഴിച്ചു. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും കുറച്ച് നമ്മുടെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ, ആവശ്യത്തിനനുസരിച്ച്. ഞാൻ സാധാരണ ബുൾസൈ ഉണ്ടാക്കുമ്പോൾ പ്ലെയിനാണ് കഴിക്കാറ്. എനിക്ക് ഉപ്പും കുരുമുളകും ഇടുന്നത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇന്ന് ഞാനത് ബണ്ണിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് കഴിക്കാൻ പോണത്. അത് കാരണമാണ് ഞാൻ ഇത്തിരി ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടത് കേട്ടോ. എന്നിട്ടൊന്ന് കുക്കായി വന്നപ്പോൾ അതൊന്ന് മറിച്ചിട്ടു. ആ സൈഡും കൂടി ഒന്ന് വേവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്തെ ഒരു ബണ്ണ് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൽ വല്ല എണ്ണയുണ്ടെങ്കിൽ അത് മൊരിയും ചെയ്യും, അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ഒന്ന് കുറച്ച് ഒന്ന് നെയ്യോ സൺഫ്ലവർ ഓയിലോ തൂത്ത് കൊടുത്തിട്ട് മറിച്ചിട്ടു. ആ സൈഡും നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അറേഞ്ച്മെൻറ്റാണ്. ബണ്ണിൻ്റെ ഒരു പീസ് വെച്ചു. അതിൻ്റെ മുകളിൽ രണ്ട് ലെയറായി, ഒരു ലെയറ് ഒനിയനും ഒരു ലെയറ് ടൊമാറ്റോയും വെച്ചു. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മുടെ ബുൾസൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും വെച്ചു. അതിൻ്റെ മുകളിൽ നമ്മുടെ ബണ്ണിൻ്റെ മറ്റേ ലെയറും എടുത്ത് വെച്ചു. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു, അത് കാരണമാണ് ഞാനിങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സ്മൂത്തിയാണ് കഴിക്കാറ്. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വിചാരിച്ചു കുറച്ച് സ്പെഷ്യലായിക്കോട്ടെ, ഒരു ബണ്ണിരിക്കുന്നുണ്ട്, എഗ്ഗുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ തോരനുണ്ടാക്കിയത് ചക്കക്കുരു തോരനാണ്. ഈ ചക്കക്കുരു മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാട്ടോ, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ പോളയുണ്ടല്ലോ, വൈറ്റ് കളറുള്ള പോള കളഞ്ഞു. എന്നിട്ട് ഞാനത് നന്നായി കഴുകിയതിന് ശേഷം കുട്ടിയൊരിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ ഇപ്പോൾ ചെയ്തത്. എല്ലാതും ഇങ്ങനെ ചതച്ചെടുത്തു. അതുപോലെ മുളയൊക്കെ തിരിച്ച് വരണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ചിലപ്പോൾ വെന്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുക്കറിലാണ് നമ്മുടെ ചക്കക്കുരു കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ വേവിച്ചെടുത്തു കേട്ടോ. പിന്നീടാണ് അതിൻ്റെ കൂടെ കുറച്ചും കൂടി ഉപ്പിടാർന്നു എന്ന് തോന്നിയത്. ഉപ്പിട്ടാൽ വേവ് കുറയുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഉപ്പിടാതിരുന്നത്. അപ്പം അതങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പിടാത്ത നമ്മുടെ ചക്കക്കുരു വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ ചതച്ച മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കൂടുതലും ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ ഈ മുളകിൻ്റെ മിക്സ്. കാരണം ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തു മാറ്റി വയ്ക്കുകയാണ് ചെയ്യണേ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വേവിച്ച നമ്മുടെ ചക്കക്കുരു ഇട്ട് കൊടുത്തു. അപ്പോൾ അതിന് മുമ്പ് എന്ത് ചെയ്യണം, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം, കാരണം ഉപ്പിട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഉപ്പിട്ട് നമ്മുടെ വേവിച്ച ചക്കക്കുരു ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല നൂറുള്ള ചക്കക്കുരു ആയിരുന്നു, സൂപ്പറായിട്ട് വെന്തിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒന്ന് നന്നായി ഒന്ന് ആ ഉപ്പൊക്കെ കഷ്ണത്തിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ടൊന്ന് സിമ്മിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കല്ല, എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്കിനി മൂടി വെച്ച് കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായി ഒന്ന് ആവട്ടെ, ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കട്ടെ അതിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനെടുത്ത് നോക്കി, നന്നായി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് തോരനായിട്ട്. പിന്നെ ഞാൻ രസം വെച്ചു കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടുള്ള രസം, നമ്മുടെ കുരുമുളകൊക്കെ ഇട്ട കാരണം തൊണ്ടയ്ക്ക് നല്ല സുഖമായിരിക്കും ഈ രസം, അത് കാരണം രസം വെച്ചു. പിന്നെ നമ്മുടെ മുട്ട ഓംലെറ്റും അതുപോലെ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയും രസവും ചമ്മന്തി കൂട്ടി ഊണ് കഴിച്ചു കേട്ടോ. രാത്രിയിലേക്ക് ഒരു സാലഡാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു 2 ഇടത്തരം തക്കാളി എടുത്തിട്ടുണ്ട്, 2 കുക്കുമ്പർ എടുത്തിട്ടുണ്ട്. അതും കൂടി ചെറുതായി അരിഞ്ഞിട്ട് നമ്മൾ നന്നായി മിക്സാക്കി. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് തൈമ്, പാഴ്സ്ലി, ഒറിഗാനോ അങ്ങനത്തെ പൊടികളൊക്കെ ഇട്ടു കേട്ടോ. എൻ്റെ കയ്യിൽ കിട്ടിയതൊക്കെ ഇട്ടു. ഇത് മൂന്നാണ് ഇട്ടത്. പിന്നെ കുറച്ച് ഉപ്പിട്ടു. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടിയാണ് ഇട്ടത് കേട്ടോ, ചേർത്തത്. കുരുമുളക് പൊടി ചേർത്തു. പിന്നെ നമ്മുടെ ഇതില്ലേ ആംചൂർ പൗഡർ, അതായത് മാംഗോ പൗഡർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും, ഇത്തിരി പുളിയായിട്ട്. ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു കുറച്ചെടുത്തിട്ട് അതും അതിൻ്റെ കൂടെ ഇട്ടു കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇതിൻ്റെ എല്ലാം സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ, സ്മെല്ല് മൂക്കിലടിക്കുമ്പോൾ തന്നെ സാലഡ് തന്നെ തന്നെ കഴിക്കാനായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഇത് ആംചൂർ പൗഡർ ഇട്ടു കേട്ടോ. ലാസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കാണ് ഇനി വേണ്ടത് കേട്ടോ. നന്നായി മിക്സാക്കാം. നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് ഈ ഇടുന്ന ഈ ഒറിഗാനോ, തൈമ്, പാഴ്സ്ലി, അതുപോലെ ആംചൂർ പൗഡർ, ഇതെല്ലാം നമുക്ക് വ്യത്യാസം വരുത്താം കേട്ടോ അളവിന്. നന്നായി ഒന്ന് മിക്സാക്കാം. പിന്നെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് അതിൻ്റെ മുകളിൽ കുറച്ച് ബൂന്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ നല്ല പൊളിയായി ഐറ്റം. അപ്പോൾ സാലഡ് ഈ ഒരു പാത്രം കഴിച്ചാൽ തന്നെ വയറ് ഏകദേശം ഫില്ലാവൂട്ടോ നമ്മുടെ. നമ്മൾ ബൂന്തി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനൊരു ക്രഞ്ചിനെസ് ഇടയ്ക്കൊരു കടിക്കാൻ വേണ്ടിയിട്ടാണ് ബൂന്തി ഇട്ട് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ബൂന്തി ഇട്ട് കൊടുത്തു കണ്ടോ. അപ്പം നമ്മുടെ സാലഡ് ഇന്നത്തെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് സാലഡ് കഴിക്കാം. കണ്ടോ, നല്ല കാണുമ്പോൾ തന്നെ സൂപ്പറല്ലേ, കഴിക്കാൻ തോന്നും നമുക്ക്. പിന്നെ ലാസ്റ്റ് ഒരു 3 കുഞ്ഞേ ഞാലിപ്പൂവൻ പഴം, ഒരു പകുതി സപ്പോർട്ട് ഇതും കൂടി കഴിച്ച് എൻ്റെ ഡിന്നറും കഴിഞ്ഞു.